ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്ന് ഞാൻ എന്നത്തെയും പോലെ എണ്ണക്കടിയായിട്ടല്ല കേട്ടോ വന്നേക്കണത്. ഇന്ന് ഞാനൊരു ചീരോ കഞ്ഞിയായിട്ടാണ്. നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് കഞ്ഞി ഉണ്ടാക്കൂലേ, ജീരക കഞ്ഞി. അപ്പം ഞങ്ങളിവിടെ ഇതിന് ചീരോ കഞ്ഞി എന്നാണ് പറയുക. അപ്പോൾ അതായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കണത്. പിന്നെ പയറുപ്പേരിയും പിന്നെ അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണേ. അപ്പോൾ ഇത് ഉണക്കല്ലേരി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ചിലവർ പച്ചരി വെച്ചിട്ടുണ്ടാക്കും. ഇവിടെ ഐഷാത്തൊക്കെ ബിരിയാണി അരി വെച്ചിട്ടുണ്ടാക്കുക. അപ്പം ഞാനിവിടെ ഉണക്കല്ലേരിയാണ് എടുത്തേക്കണത്. അപ്പോൾ അതൊരു നാഴി എടുക്കുന്നുണ്ട് കേട്ടോ. 250 ഗ്രാമിൻ്റെ ഒരു കപ്പിൽ ഒരു കപ്പ് എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇത്ര എടുത്തിട്ടുണ്ട്. എന്നാൽ ഫുള്ളായിട്ടില്ല, എന്നാൽ അത്രയും ഉണ്ട്. അങ്ങനെ ആയിട്ടാണ് ഞാൻ അരി എടുത്തേക്കണത്. അപ്പോൾ ഇത്ര അരിയുടെ ആവശ്യമൊന്നും ഇല്ല കേട്ടോ. ഇവിടെ അടുത്ത് വീട്ടിൽ ചേച്ചിമാർക്കൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണമാണ് ഞാൻ കുറച്ചധികം അരി എടുത്തേക്കണത്. അപ്പോൾ നമ്മുടെ വീട്ടിലത്തെ ആവശ്യത്തിനൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് അരി മതി, കഞ്ഞിയല്ലേ, അപ്പോൾ അധികം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതത് നന്നായി കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുപ്പത്ത് വെക്കണമെങ്കിൽ അങ്ങനെയും വെക്കാം കേട്ടോ, നമുക്ക് വേഗം ആവാൻ വേണ്ടിയിട്ടാണ്. ഇനി മഞ്ഞൾപ്പൊടി ഇടണം. പിന്നെ ഇതിൻ്റെ ഒരു പൊടി നമ്മൾ മുന്നേ ഉണ്ടാക്കി വെച്ചതായിരുന്നു, പച്ചമല്ലിയും പിന്നെ നല്ല ജീരകം കൂടിയിട്ട്, ചെറിയ ജീരകം ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി നമ്മൾ മുന്നേ പൊടിച്ച് വെച്ചതായിരുന്നു. അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വറുത്ത മല്ലിപ്പൊടി ഇട്ട് കൊടുക്കരുത് കേട്ടോ, ഇതിലേക്ക് പച്ചമല്ലി തന്നെ വേണം. ഇനിയിപ്പോൾ നമ്മൾ പൊടിച്ച് വെച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ആ ഒരു സമയത്ത് അരക്കണ സമയത്ത് അതിൽ കൂടെ ഇട്ടിട്ട് അരച്ചെടുത്താലും മതി. ഇനി ഇതിരുന്ന് വേവട്ടെ. അപ്പോഴത്തേനും നമുക്ക് അതിലേക്കൊരു ഉപ്പേരി ഉണ്ടാക്കണം. അപ്പോൾ ചീരോ കഞ്ഞിയാണെങ്കിൽ എന്തായാലും പയറുപ്പേരി മസ്റ്റാണ്. ഇനി പയറും കായും ഉപ്പേരിയാണെങ്കിൽ പിന്നെ ഒന്നും പറയാനില്ല. അപ്പോൾ അതാ മണിപ്പയറാണ്, നമ്മൾ ഉണക്കപ്പയറുണ്ടല്ലോ, അപ്പോൾ അതാണ് ഉപ്പേരി വെക്കണത്. അപ്പോൾ അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് അത് വേവിച്ചെടുക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ കഞ്ഞിയും പയറൊക്കെ അവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴത്തേനും നമുക്കൊരു മുട്ട ബജ്ജി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കണം. ഇനി ഇതാ കുറച്ച് അപ്പസോഡ ഇട്ട് കൊടുക്കേണ്ട, ഒന്ന് പൊന്തി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഉപ്പാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി വേണ്ടത് നമുക്ക് 2 ടീസ്പൂണ് മൈദ വേണം. അപ്പോൾ മൈദയും കൂടി ഇട്ടാലാണ് കേട്ടോ അതൊന്നും കൂടി നന്നായിട്ട് കിട്ടുക. അപ്പോൾ 2 ടീസ്പൂൺ തന്നെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒരു കപ്പ് മൈദക്ക് 2 ടീസ്പൂൺ എന്ന രീതിക്ക് ഇട്ട് കൊടുത്താൽ മതി. വലുതൊന്നുമല്ല കേട്ടോ, ചെറുതാണ്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ആദ്യം കുറേ വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കി എടുക്കണ്ട. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കുറച്ചീശെ കുറച്ചീശായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കുക. ചീരക്കഞ്ഞിയിലേക്ക് എന്തായാലും ഒരു മീൻ പൊരിച്ചത് അല്ലെങ്കിൽ ഒരു ഉണക്കമീൻ വേണം. അപ്പോൾ രണ്ടൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ അത് കാരണം ഞാനിതാ ഒരു വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് കനത്തിലാക്കിയിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കുക. അപ്പോൾ മീനിൻ്റെ പോലെ തന്നെയാണ് കേട്ടോ, മീൻ പൊരിച്ച അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ഇത് വഴുതനങ്ങയും പൊരിച്ചെടുക്കാം.
ചിലപ്പോൾ മീനിനെക്കാട്ടി ഒരു പൊടിക്ക് മുന്നിൽ നിൽക്കും. അപ്പോൾ അതത് മുറിച്ചിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ അത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ അതാ ഉപ്പ്, കുറച്ച് കോൺഫ്ലോർ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കൈ വെച്ചിട്ട് നമുക്കൊന്ന് അതൊന്ന് കലക്കിയെടുക്കുക. നമ്മൾ മീനിനൊക്കെ കായം പറ്റണ പോലെ ഒന്നാക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് ഓരോ വഴുതനങ്ങ ഇട്ടിട്ട് നമ്മൾ മസാല പുരട്ടിയെടുക്കുക. നമ്മൾ മീൻ കായം പുരട്ടില്ല, അതുപോലെ തന്നെയാണ്. അപ്പോൾ കഞ്ഞി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇന്നലെ അയാൻസ് വേൾഡ് ഉണ്ടല്ലോ നമ്മളെ മാളുവിൻ്റെ ചാനൽ, അപ്പോൾ അതിൽ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ കഞ്ഞി. ആ ഒരു കഞ്ഞി എന്ന് പറയുമ്പോൾ അതിൽ കുറേ സാധനങ്ങളൊക്കെ ഇട്ട് മസാല ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാനിതുവരെയായിട്ട് അങ്ങനത്തെ കഞ്ഞി കുടിച്ചിട്ടില്ല. ഞങ്ങൾ ഈ ജീരകഞ്ഞി തന്നെ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ നിങ്ങളൊക്കെ ആ വീഡിയോ ഒന്ന് പോയി കണ്ടു നോക്കി നോക്കൂ കേട്ടോ. നമ്മൾ ഇതുവരെയായിട്ടും കാണാത്തവരാണ്, നമ്മുടെ ഈ ഭാഗത്തൊന്നും ഇല്ലാത്തൊരു കഞ്ഞിയാണ്. അപ്പോൾ ഞാൻ കമൻറ്റിൽ അയാൻസ് വേൾഡ് പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ നിങ്ങളതൊന്ന് ചാനലിൽ കയറിയിട്ട് കണ്ടു നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ കഞ്ഞിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നാളികേരം ചിരകണം. അപ്പോൾ വലിയ ഒരു 1.5 മുറി നാളികേരമാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ അത് ചിരകി എടുത്തിട്ടുണ്ട്. ഇത് കഞ്ഞി വെന്ത് വരുമ്പോൾ കുറച്ചധികം ഉണ്ടാവും. അത് കാരണമാണ് ഞാൻ ഇത്രയും നാളികേരം എടുത്തേക്കുന്നത്. വലിയ നാളികേരമാണ്, അല്ലെങ്കിൽ ഒരു 1-1.5 നാളികേരമൊക്കെ വേണ്ടി വരും. അപ്പോൾ അത് ആ മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി കുറച്ച് അരിയാണ് എടുക്കണമെങ്കിൽ ഇത്ര നാളികേരത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ളത് ചിരവി എടുത്താൽ മതി, അരച്ചെടുത്താൽ മതി. അപ്പോൾ അത് 2 ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചെറുള്ളി, പിന്നെ കുറച്ച് നല്ല ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഈ അരക്കണ സമയത്ത് നമ്മളെ കയ്യിൽ ഇല്ലങ്കട്ടിയുടെ വേര അല്ലെങ്കിൽ മറ്റേ കുറുന്തോട്ടിയുടെ വേര അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ടിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ ഐഷാത്താടെ കഞ്ഞി സ്പെഷ്യലാണെന്ന്. അപ്പോൾ ഐഷാത്ത അങ്ങനെയൊക്കെ ഈ നോമ്പാവണേം കാട്ടി മുന്നേ വെയിലായ സമയത്തൊക്കെ ഉണക്കി വെക്കും. എന്നിട്ട് പൊടിച്ച് വെച്ചിട്ട് കഞ്ഞി ഉണ്ടാക്കുമ്പോൾ അത് ഇട്ടിട്ടാണ് കഞ്ഞി ഉണ്ടാക്കുക. ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ ഒരാളെ വിളിച്ചിട്ട് പൂക്കല വെട്ടിക്കും. എന്നിട്ട് പൂക്കലയും കൂടി അരച്ചിട്ടാണ് കഞ്ഞി ഉണ്ടാക്കുക. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത് ഐഷാത്താടെ കഞ്ഞി സ്പെഷ്യലാണ് എന്നുള്ളത്. അപ്പോൾ അതാ കഞ്ഞിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ ചോറ് വേവാൻ ബുദ്ധിമുട്ടാവും. ഇനി നമുക്ക് നാളികേരം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ വെള്ളം കുറവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ മിക്സിയിൽ ജാറ് കഴുകിയിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് ലൂസായിട്ടിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ കുടിക്കുന്ന സമയത്ത് നല്ല കട്ടായിട്ട് വരും. അതിപ്പോൾ എന്തായാലും കഞ്ഞിയല്ലേ, കുറച്ച് കഴിഞ്ഞാലൊന്ന് വെറുതെ ഇരുന്നിട്ട് കുറുകിയിട്ട് വരുമല്ലോ. അപ്പോൾ അത് കുറച്ച് ലൂസാക്കി തന്നെ വെക്കണം. എന്താ നാളികേരമൊക്കെ ഒഴിച്ച് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അത് ഇറക്കി വെക്കുക. നന്നായി പതഞ്ഞ് വന്നാൽ മതി, തിളച്ച് പോവരുത് കേട്ടോ. ഇനി അതിലേക്കൊന്ന് താളിച്ച് ഒഴിക്കണം. അപ്പോൾ അതിലേക്ക് ഇതാ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ വെളിച്ചെണ്ണ പകരം നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ നെയ്യ് ഒഴിച്ചിട്ടും താളിച്ചിട്ടെടുക്കാം. അപ്പോൾ ഞങ്ങളിവിടെ വെളിച്ചെണ്ണയിലാണ് ചെയ്യാറുള്ളത്. ഇതാ പിന്നെ ചെറുള്ളി അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെറുള്ളി തന്നെ ഇടണം കേട്ടോ, സബോള ഇട്ടാലേ ഒരു മണം വരില്ല. അപ്പോൾ ചെറുള്ളി നമുക്ക് താളിച്ച് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതായി വന്നിട്ടുണ്ട്. കറിവേപ്പിൻ്റെ ഇല അങ്ങനെയൊന്നും ഞങ്ങൾ ഇടാറില്ല, ഇനി ഇടുമോയെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ ഇങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാറുള്ളത്. അപ്പോൾ അതാ ഉള്ളിയൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ആ കഞ്ഞിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു കഞ്ഞി ഉണ്ടാക്കുന്ന സമയത്ത് ഇതിൽ ചില സമയത്ത് ഉമ്മ ഉലുവ ഇടാറുണ്ട് കേട്ടോ, ഉലുവ ഇട്ടിട്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഉലുവ ഒന്നും ഇട്ടിട്ടില്ല, നമ്മുടെ ജീരക കഞ്ഞി എങ്ങനെ അതുപോലെയാണ് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. അപ്പോൾ ഞങ്ങളെ ഭാഗത്തൊക്കെ ഇങ്ങനെയാണ് കഞ്ഞി ഉണ്ടാക്കുക. അപ്പോൾ നിങ്ങളെ ഭാഗത്ത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതൊന്ന് കമൻറ്റിൽ പറയണേ.
അപ്പോൾ കഞ്ഞി അവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വഴുതനങ്ങ പൊരിച്ചെടുക്കണം. അപ്പോൾ വഴുതനങ്ങയുടെ ടേസ്റ്റ് പറയണ്ടല്ലോ, നിങ്ങൾ ഒരു മിക്ക ആൾക്കാരും വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് ചൂടോടുക്കനെ വേണോ അല്ലെങ്കിൽ ചൂടാറിയിട്ട് വേണോ, എങ്ങനെ പൊരിച്ചെടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ചൂടാറിയിട്ട് കഴിക്കുകയാണെങ്കിൽ അതിന് വേറൊരു ടേസ്റ്റാണ്, ചൂടോടുക്കനെ കഴിക്കുകയാണെങ്കിൽ അത് വേറൊന്നാണ്. അപ്പോൾ ഞാനിത് നോമ്പ് തുറക്കണേക്കാട്ടി മുന്നേ എല്ലാം റെഡിയാക്കി വെക്കും. പിന്നെ നോമ്പ് തുറന്നാൽ പിന്നെ കിച്ചണിൽ പോയിട്ട് പണിയെടുക്കേണ്ട ആവശ്യമില്ലല്ലോ, പിന്നെ നമുക്ക് ഓതാനും നിസ്കരിക്കാനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനായിട്ട് നിൽക്കാമല്ലോ വിചാരിച്ചിട്ട് ഞാൻ നോമ്പ് തുറക്കണേക്കാട്ടി മുന്നേ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടാണ് പിന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുക. പിന്നെ വൃത്തിയാക്കാനും കഴുകാനൊന്നും അത്ര ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതാ വഴുതനങ്ങ ഒരു ഭാഗം മുരിഞ്ഞ് വരുമ്പോൾ നമുക്ക് അടുത്ത ഭാഗം മറിച്ചിട്ട് നമ്മൾ മീൻ പൊരിക്കണ പോലെ തന്നെയാണ്. അപ്പോൾ അതാ ഓരോ ഭാഗമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇനി മീനൊന്നും കിട്ടാത്ത ദിവസം വഴുതനങ്ങൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ആക്കി നോക്കി നോക്കൂ കേട്ടോ. മറ്റേ നീളം വഴുതനങ്ങ കണ്ടില്ലോ, അത് പൊരിച്ച് ഇത്ര ടേസ്റ്റ് ഇല്ല, എന്നാലും കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു വലിയ വഴുതനങ്ങ കണ്ടില്ലോ, നമ്മളെ ഉണ്ട വഴുതനങ്ങ, അത് വെച്ചിട്ടുണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയേക്കണത്. അപ്പോൾ എനിക്കിത് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത് എൻ്റെ അമ്മായിയാണ് കേട്ടോ, നിബിസ് അമ്മായിയാണ് പറഞ്ഞു തന്നത്. അമ്മായി പറഞ്ഞിട്ടാണ് ഞങ്ങളിത് ഉണ്ടാക്കി തുടങ്ങിയത്. ഇപ്പോഴും നല്ല കേട്ടോ, കുറേ വർഷങ്ങൾക്ക് മുന്നെയാണ്, ഞങ്ങളൊക്കെ ചെറിയ കുട്ടികളുള്ളപ്പോഴാണ്. പിന്നെ ഇതാ നമ്മുടെ മുട്ട ബജി, മുട്ട അതിലേക്ക് മുക്കിയിട്ട് ഇതാ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ഇതാ മുട്ട ബജി ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തിരക്കൊന്നും ഇല്ലാത്ത ദിവസമല്ലേ വിചാരിച്ചിട്ട് ഞാൻ പതുക്കനാക്കിയെടുത്തത്. പക്ഷേ ഇന്നാണ് ഏറ്റവും തിരക്കായി വന്നത്. അല്ലെങ്കിൽ അങ്ങനെയാണ്, നമ്മൾ കുറച്ച് പണിയല്ലേ വിചാരിച്ചിട്ട് അവിടെ ഇരുന്നാൽ അത് വലിയ പണിയായിട്ട് വരും. അപ്പോൾ അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു. നോമ്പ് തുറക്കണ സമയത്തും പണി കഴിയാത്തൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇന്നലത്തെ പൊറോട്ടയും ബീഫൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണമാണ് പിന്നെ വേറെ ഒന്നും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയെടുക്കാഞ്ഞത്. അപ്പോൾ മോനിക്ക് മുട്ട ബജി മതി എന്ന് പറഞ്ഞപ്പോൾ അത് ഉണ്ടാക്കി, പിന്നെ ഉമ്മാക്ക് കഞ്ഞി മതി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കഞ്ഞി ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ ഇനി കഞ്ഞി കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കാനുള്ളതാണ് കേട്ടോ. അത് കാരണമാണ് കുറച്ച് അധികം ഉണ്ടാക്കിയെടുത്തത്, നമുക്ക് ഇത്ര അധികം ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതാ മുട്ട ബജി ബാക്കിയുള്ളതും കൂടി അതിൽ കൂടെ ഇട്ടിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻറ്റിൽ കൂടെ പറയണേ. അപ്പോൾ ഇങ്ങനെ മുട്ട ബജി ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ആ മുട്ടയുടെ ഉണ്ണിയുടെ മീതൊക്കെ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ട് വരുമല്ലോ. അപ്പോൾ അത് ഇവിടെ മോനിക്ക് ഇഷ്ടമല്ല, അത് കാരണമാണ് ഞാൻ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാഞ്ഞത്. ഇതിപ്പോൾ നമ്മൾ പഴയ രീതിയിൽ നമ്മൾ വീട്ടിലുണ്ടാക്കണ അതേ രീതിയിൽ തന്നെയാണ് മുട്ട ബജി ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ അത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പയറ് കുത്തി കാച്ചണം. നമ്മൾ തൃശ്ശൂർക്കാരെ സ്പെഷ്യലാണല്ലേ പരിപ്പ് പയറൊക്കെ കുത്തി കാച്ചൽ. അപ്പോൾ ഈ കഞ്ഞിയിലേക്ക് എന്തായാലും പയറ് കുത്തി കാച്ചി തന്നെ വേണം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ വെളുത്തുള്ളി, പിന്നെ ചുവന്നുള്ളി, ഉണക്കമുളക്, അപ്പോൾ അതെല്ലാം കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുള്ള ഒരു ഉപ്പേരിയാണ് അല്ലേ, എന്നാൽ ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. ഞങ്ങൾക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ പരിപ്പ് കുത്തി കാച്ചിയത് അല്ലെങ്കിൽ പയറ് കുത്തി കാച്ചിയത് എന്തായാലും നിർബന്ധമാണ്. അത് ഞങ്ങൾക്കെന്ന് മാത്രമല്ല, തൃശ്ശൂർക്കാർ ഒരു വിധം എല്ലാ വീട്ടുകളിലും ഇതൊരു നിർബന്ധമാക്കിയൊരു കാര്യം പോലെയാണ് അല്ലേ. അപ്പോൾ അതാ പയറയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളിമുളകൊക്കെ മൂത്ത് വന്നപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച ഉപ്പിട്ട് വേവിച്ച് വെച്ച പയറയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇനി അതൊന്ന് ഇളക്കി കൊടുക്കുക, വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ പയറുപ്പേരിയും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാൻ ഒന്നിനും പറ്റില്ല കേട്ടോ. അപ്പോൾ എന്നാലും നമ്മൾ ആ കഴിക്കണ സമയത്ത് ഉപ്പ് കുറവാ കൂടുതൽ അങ്ങനെയൊന്നുമില്ല, എല്ലാം കറക്റ്റായിട്ട് വരും. പയർ കുത്തി കാച്ച അതേപോലെ തന്നെയാണ് നമ്മൾ പരിപ്പും കുത്തി കാച്ചുക. അതിൽ പരിപ്പ് വേവിക്കുമ്പോൾ നമ്മൾ കുറച്ച് പച്ചമുളക് കീറിയിടും, അതുപോലെ ഒരു തക്കാളി വേണമെങ്കിൽ തക്കാളി മുറിച്ചിടും. അങ്ങനെയാണ് ഉണ്ടാക്കുക. പിന്നെ ഉള്ളിമുളകും കുത്തി തൂമിക്കുക. അപ്പോൾ അൽഹംദുലില്ലാ ഇന്ന് നോമ്പ് തുറക്കലെല്ലാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പറയണേ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.